ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോഴും N M S app work ചെയ്യുന്നില്ല എന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ മോണിറ്ററിൽ കാണിക്കുന്ന അതേ പ്രശ്നം തന്നെയാണെങ്കിൽ ഇത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ വർക്കൗട്ട് അടിക്കുമ്പോൾ ബാക്ക് അടിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. ഇതിനു വേണ്ടി നിങ്ങളുടെ ഫോണിൽ ഫസ്റ്റ് സെറ്റിങ്സിൽ സെറ്റിങ്സ് എടുക്കുക. നിങ്ങളുടെ ഫോണിൽ അതിൽ ആപ്സ് എന്നത് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ ആപ്സ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അതിൽ ആപ്പ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ചിലപ്പോൾ ആപ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതേമാതിരി ആപ്പ് ഓപ്പൺ ആക്കി വരികയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആപ്പ് ഓപ്പണായി നിങ്ങളുടെ തൊഴിലുറപ്പിൻ്റെ N M S mobile monitoring app എന്ന് പറയുന്നത് ഓപ്പൺ ആക്കുക. ആയതിനു ശേഷം അതിൻ്റെ സ്റ്റോറേജ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അതിൽ കാണിക്കുന്നുണ്ട് സ്റ്റോറേജ് യൂസേജ് എന്ന് പറയുന്നത്. അതിൽ ക്ലിയർ ഡാറ്റ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് ഡാറ്റ മൊത്തം ക്ലിയർ ചെയ്യുക. അതിൽ ഡിലീറ്റ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ ഡാറ്റ ക്ലിയർ ആവുന്നതാണ്. ആയതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ N M S app open ചെയ്ത് നോക്കുക. ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാത്തിനും അലോ കൊടുക്കുക. വൈൽ യൂസിങ് the app കൊടുക്കുക, അലോ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. O T P user name password അടിച്ചു കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ആ ഒ ടി പി അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആയതിനുശേഷം നിങ്ങൾക്ക് മസ്റ്റർ റോൾ ഡൗൺലോഡ് ചെയ്ത് നോക്കാവുന്നതാണ്. ഈ അടിയിൽ കാണിക്കുന്ന version three point one point zero അല്ലെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം muster roll download muster click ചെയ്താൽ മസ്റ്റർ റോൾ ഡൗൺലോഡ് ആവുന്നതാണ്. ഇത് ഇപ്പോഴും പലർക്കും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് നിലവിൽ എൻ്റെ ഫോണിൽ വർക്കാണ്, ഞങ്ങളുടെ സൈറ്റിലെല്ലാം വർക്കാണ്. അപ്പം ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. ഇനി വേറെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിച്ചാൽ അവർ കറക്റ്റ് ചെയ്തു തരും.